Hello മച്ചന്മാരെ, ഇന്ന് നമുക്കൊരു പുതിയൊരു കഥ കേട്ടാലോ? അതായത് ഡി സി യൂണിവേഴ്സിലെ ഒരു ക്യാരക്ടറിൻ്റെ കഥയാണ് ഇത്. നമ്മളെല്ലാം ഉറങ്ങാറുള്ളതാണ്. പക്ഷേ നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മൾ വേറൊരു ലോകത്തേക്ക് പോവുകയാണ്, സ്വപ്നങ്ങളുടെ ലോകത്തേക്ക്. സ്വപ്നങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് അവിടുത്തെ രാജാവായതും ഒരു ഒരേ ഒരു ക്യാരക്ടറാണ് സാൻഡ്മാൻ. ആ ലോകത്തിൽ ഇവൻ പല പല ക്യാരക്ടേഴ്സിനെ സൃഷ്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലൊരു ദുഷ്ടനായ ഒരു നൈറ്റ്മെയർ, നൈറ്റ്മെയർ എന്ന് പറഞ്ഞാൽ പേടി സ്വപ്നം. അങ്ങനെ ആ ക്യാരക്ടർ നമ്മുടെ റിയൽ വേൾഡിലോട്ട് വരികയുണ്ടായി. പക്ഷേ അവനെ പിടിക്കാനായിട്ട് വന്ന മോർഫിയസിനാണ് ഒരു മന്ത്രവാദി ഒരു നൂറ്റാണ്ടോളം തടവ് ചെയ്ത് വെച്ചു. അങ്ങനെ ആ സ്വപ്നങ്ങളുടെ രാജാവിനെ തന്നെ തടവ് ചെയ്ത് വെക്കുമ്പോൾ അവരുടെ ലോകത്തും നമ്മുടെ ലോകത്തും അതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങൾ വരും. എന്തൊക്കെയായാലും അവൻ പുറത്തു വരിക തന്നെ ചെയ്തു. പക്ഷേ ആ കാലയളവിനുള്ളിൽ അവന് വേണ്ടിയ കുറേ സാധനങ്ങൾ, ഇവന് പവർ കിട്ടുന്ന കുറേ സാധനങ്ങൾ അവരടിച്ചു മാറ്റുകയുണ്ടായി. പിന്നെ ഇത് തപ്പി ഇവനാണെങ്കിൽ നരകത്തിലേക്ക് വരെ പോവുകയുണ്ടായി. അതായത് ഡി സിയിലെ ഏറ്റവും പവർഫുൾ ക്യാരക്ടറായ ലൂസിഫറിൻ്റെ അടുത്തോട്ട്. പക്ഷേ ഇവരൊന്നും അല്ലായിരുന്നു ഇവൻ്റെ ഏറ്റവും വലിയ ശത്രു. ഇവൻ്റെ തന്നെ ഒരു സിബ്ലിംഗ് ആയ, അതായത് ഡിസയർ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ്. ഇവരൊന്നും വെറും ക്യാരക്ടേഴ്സ് അല്ല, അതായത് ഇവർക്ക് അതിൻ്റെതായിട്ടുള്ള റോളുണ്ട്. അതായത് ഇവരൊരു കോസ്മിക് ബീയിങ്സ് ആണ്. അതായത് മരണം, ആഗ്രഹം, അങ്ങനെ കുറേ ക്യാരക്ടേഴ്സ്. സോ മച്ചാന്മാരെ, അധികം പറഞ്ഞ് ലാഗടിപ്പിക്കാതെ നമുക്ക് കഥയിലേക്ക് പോകാം. മച്ചാന്മാരെ, ഈ കഥ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മോർഫിയസ്, അതായത് സാൻഡ്മാൻ, നമുക്കൊരു ഇൻട്രൊഡക്ഷൻ തരികയാണ് ആ ലോകത്തെ പറ്റി. അതായത് നിങ്ങൾ ഉണർന്നിരിക്കുന്ന ലോകം, അതായത് നിങ്ങൾ മനുഷ്യന്മാർ കരുതുന്ന അതാണ് നിങ്ങളുടെ യഥാർത്ഥ ലോകമെന്നാണ്. അവിടെ സ്വപ്നങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ മനുഷ്യർ ജോലിക്ക് പോകുന്നു, നിങ്ങൾ സ്നേഹിക്കുന്നു, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള യുദ്ധങ്ങൾ നടത്തുന്നു. പക്ഷേ ഇതിനെല്ലാം ഉപരി നിങ്ങളൊന്ന് കണ്ണടയ്ക്കുമ്പോഴേക്കും നിങ്ങൾക്ക് വേറൊരു ജീവിതമുണ്ട്. അവിടെ ഞാനാണ് രാജാവ്, സ്വപ്നങ്ങളുടെയും പേടി സ്വപ്നങ്ങളുടെയും രാജാവ്. ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാനും സ്വാതന്ത്ര്യമുണ്ട്. ഞാനുണ്ടാക്കുന്ന സ്വപ്നങ്ങളിൽ നിന്നും പേടി സ്വപ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങളുടെ ഭയത്തെ തരണം ചെയ്യാനും നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിറവേറ്റാനും സാധിക്കും. എന്നാൽ ഈ സ്വപ്നങ്ങളൊന്നും നിങ്ങളെ വിഴുങ്ങാതിരിക്കാനും നിങ്ങളെ നശിപ്പിക്കാതിരിക്കാനും ഞാൻ ഇതിനെ കൺട്രോൾ ചെയ്യണം. അതാണ് എൻ്റെ കടമ. ഞാൻ എൻ്റെ ഒരു തെമ്മാടിയായ നൈറ്റ്മെയറിനെ തപ്പി ഇറങ്ങുന്നിടം വരെ അതായിരുന്നു എൻ്റെ കടമയെന്ന് പറയുന്നതാണ് ശരി. അങ്ങനെ നമ്മുടെ മോർഫിയസ് ആണ് ആ നൈറ്റ്മെയറിനെ പിടിക്കാൻ നമ്മുടെ റിയൽ വേൾഡിലോട്ട് വരാൻ നിൽക്കുമ്പോൾ അവിടുത്തെ ലൂസിയാൻ, ഇത് ഇവൻ്റെ ഒരു സഹായിയാണ്. ലൂസിയാൻ ചോദിക്കുന്നുണ്ട്, പ്രഭു നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഉടനെ തിരിച്ചു വരുമെന്ന്. അതെന്താ അങ്ങനെ പറയാൻ കാര്യമെന്ന് എന്ന് മോർഫിയസ് ചോദിക്കുമ്പോൾ എനിക്കെന്തോ ഒരു അരുതാത്ത നടക്കുമെന്നൊരു പേടി തോന്നുന്നെന്ന് പറയുന്നുണ്ട്. അതൊന്നും വകവയ്ക്കാതെ മോർഫിയസ് ആണെങ്കിൽ നമ്മുടെ ഭൂമിയിലോട്ട് തന്നെ വരികയാണ്, അതായത് യഥാർത്ഥ ലോകത്തിലോട്ട് തന്നെ. അടുത്ത സീൻ കാണിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഇംഗ്ലണ്ടിലെ ഒരു സ്ഥലത്താണ്. ഒരാൾ ഒരാൾ വണ്ടിയിലൊക്കെ വന്നിറങ്ങി അവിടുത്തെ കതകിൽ ചെന്ന് മുട്ടുമ്പോൾ ഒരു പയ്യനാണ് കതക് തുറക്കുന്നത്. എന്നിട്ട് അയാൾ പറയുന്നുണ്ട്, എൻ്റെ പേര് ജോൺ ഹാത്തവേ, ഞാൻ ഇവിടുത്തെ റോയൽ മ്യൂസിയത്തിൻ്റെ ഓണറാണെന്ന്. അന്നേരം ആ പയ്യൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മേഗസിനെ കാണാനാണോ വന്നത്? ഏ അല്ല, വൺ മിസ്റ്റർ റോഡറിക് മെർജസ് എന്ന് പറയുന്നുണ്ട്. ഉടനെ ആ പയ്യൻ കഥ തുറന്നിട്ട് അച്ഛനെ മേഘസ് എന്ന് വിളിക്കുന്നതാണ് ഇഷ്ടം, അതിൻ്റെ അർത്ഥം മന്ത്രവാദി എന്നാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവരെല്ലാം അകത്ത് കയറി പോകുന്നുണ്ട്. ഈ പോകുന്ന പോക്കിന് ഇവൻ പല കാര്യങ്ങൾ കാണുന്നുണ്ട്. അവിടെ നടക്കുന്ന പല മന്ത്രവാദ ക്രിയകളും എല്ലാം കാണുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യം നോക്കി നിൽക്കുമ്പോൾ അവിടുത്തെ ഒരു തൊഴിലാളി വന്നിട്ട് ഇവനെ ഇവനോട് പറയുന്നുണ്ട്, മേഘസ് അവിടാണ്, അങ്ങോട്ട് ചെല്ലാനെന്ന് പറയുന്നുണ്ട്. ഉടനെ ആ പയ്യൻ അദ്ദേഹത്തെ വിളിച്ചോണ്ട് പോയിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളിങ്ങോട്ട് വന്നത് എൻ്റെ ഫാദർ ആഗ്രഹിക്കുന്ന പോലെ പുതിയൊരു ലോകക്രമം ഉണ്ടാക്കാനാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കാണ് മേഘസ് അങ്ങോട്ട് വരുന്നത്. മേഘസ് അങ്ങോട്ട് വന്നിട്ട് ജോണിനോട് ഇവിടെ വരെ എത്തിയപ്പോഴേക്കും നിങ്ങൾ നല്ലതായിട്ട് ക്ഷീണിച്ചാണോ എന്നറിയാം, എന്തായാലും അവിടെ ഇരിക്കാൻ പറയുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ ഒന്നോടെ റീതിങ്ക് ചെയ്തോ? അതിന് ജോൺ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം എനിക്ക് നല്ലതായിട്ട് ഓർമ്മയുണ്ട്, പക്ഷേ ഇന്ന് രാവിലെ ഞാൻ ഒരു വാർത്ത അറിഞ്ഞു, എൻ്റെ മകൻ എഡ്മണ്ട് മരിച്ചുപോയി. അന്നേരം മേഘസ് ആദരാഞ്ജലികൾ പറഞ്ഞിട്ട് നമ്മൾ തമ്മിലൊരു സിമിലർ കാര്യമുണ്ട്, എൻ്റെ മകനും മരിച്ചുപോയി, റാൻഡാൾ എന്നായിരുന്നു അവൻ്റെ പേര്. അന്നേരം ജോൺ ചോദിക്കുന്നുണ്ട്, ക്ഷമിക്കണം, നിങ്ങൾ എന്നോട് നേരത്തെ പറഞ്ഞത് എനിക്കൊരു മകൻ റാൻഡാൾ മാത്രമുള്ളെന്നല്ലേ? ഇതെല്ലാം അലക്സ് കേട്ടോണ്ടിരിക്കുമായിരുന്നു. ഉടനെ മേഘസ് പറയുന്നുണ്ട്, ഈ കാണുന്ന എല്ലാം അവനുള്ളതായിരുന്നു. ഇതെല്ലാം കേട്ട് അലക്സ് വിഷമിച്ചിരിക്കുന്നൊക്കെയുണ്ട്. എന്നിട്ട് മാഗ്നസ് ചോദിക്കുന്നുണ്ട്, അതൊക്കെ പോട്ട്, ഞാൻ പറഞ്ഞ ബുക്ക് നീ കൊണ്ടുവന്നിട്ടുണ്ടോ? ഉടനെ ജോൺ ആ ബുക്ക് എടുത്ത് കാണിച്ചിട്ട്, നീ പറയുന്നത് ശരിക്കും ശരിയാണോ? എന്താ നിന്റെ സംശയം? ഈ മരണത്തിൻ്റെ മാലാഖയെ ഞാൻ പിടിക്കത്തില്ലയോ? നീ ഈ ബുക്ക് തരുമ്പോഴത്തേനും ഞാൻ അതിൽ നോക്കി അതേലെ മന്ത്രങ്ങൾ വായിക്കുമ്പോഴത്തേനും എനിക്ക് ആ മാലാഖയെ അകപ്പെടുത്താൻ പറ്റും. അന്നേരം എനിക്ക് നിന്റെ മകനെയും എൻ്റെ മകനെയും ഈ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ സാധിക്കും. അന്ന് രാത്രി മേഘസ് മന്ത്രവാദികളെല്ലാം കൂട്ടി ആ മുറിയിലേക്ക് പോവുകയാണ്. എന്നിട്ട് മേഘസ് എല്ലാവരെയും നോക്കിയിട്ട്, ഇന്ന് ഈ ദിവസം നമ്മൾ ഈ മുറിയിൽ ഡെത്തിനെ പിടിക്കാൻ പോവുകയാണ്, ഈ മനുഷ്യരാശി ഇതുവരെ ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പോവുകയാണ്. അടുത്ത സീനായി കാണിക്കുന്നത് നൈറ്റ് മെയർ, അതായത് ആദ്യമേ മോർഫിയസ് തിരക്കി പോകുന്ന നൈറ്റ് മെയർ അവിടെ ഒരാളെ കൊന്നു നിൽക്കുകയാണ്. ഇവൻ്റെ പേരാണ് കൊറിന്ത്യൻ. ഇവനെ തിരക്കി മോർഫിയസ് അവിടെ വരികയാണ്. എന്നിട്ട് മോർഫിയസ്, എൻ്റെ സൃഷ്ടികളൊക്കെ എൻ്റെ ലോകത്ത് നിൽക്കണം, ഈ വേക്കിംഗ് വേൾഡിൽ അവർക്കൊരു കാര്യവുമില്ല. അതിന് കൊറിന്ത്യൻ, ഇതിനാണോ നീ എന്നെ സൃഷ്ടിച്ചേ? ഈ ലോകത്തിൽ ഞാൻ ഭയങ്കര പവർഫുള്ളാണ്, ഇവിടെ എന്നെ തടുക്കാൻ ആരുമില്ല. ഉടനെ മോർഫിയസ് ആണ് ഞാനുണ്ടെന്ന് പറഞ്ഞ് അവൻ്റെ കയ്യിലെ കത്തിയൊക്കെ പൊടിയാക്കുകയാണ്. അതിനുശേഷം മോർഫിയസ് ആണ് അവൻ്റെ കയ്യിലുള്ള റൂബി വെച്ച് അവനെ നശിപ്പിക്കാൻ നോക്കുകയാണ്. പക്ഷേ ഈ നശിപ്പിക്കാൻ നോക്കുന്ന നേരം ഇവനെ ആരോ ആവാഹിച്ച് എങ്ങോട്ടോ കൊണ്ടുപോവുകയാണ്. ഇതേ സമയം മേഘസ് ചെയ്ത പ്രവൃത്തി കാരണം ആ മോർഫിയസ് ആ റിങ്ങിൽ വന്ന് അകപ്പെടുകയാണ്. എന്നിട്ടാണെങ്കിൽ എല്ലാവരും ഇവനിങ്ങനെ നോക്കി നിൽക്കുകയാണ്. മോർഫിയസ് ആണ് ഈ മരണത്തിൻ്റെ മാലാഖ എന്നാണ് ഇവർ കരുതുന്നത്. എന്നിട്ടാണെങ്കിൽ മേഘസ് ആണെങ്കിൽ അലക്സിനെ വിളിച്ചുകൊണ്ട് ആ റിങ്ങെ തൊടാതെ ആ ഐറ്റംസ് എല്ലാം എടുക്കാനാണ്. എന്നിട്ട് ആദ്യം അവൻ്റെ സാൻഡാണ് എടുക്കുന്നത്. അത് കഴിഞ്ഞാൽ റൂബിയാണ് എടുക്കുന്നത്. അതാണ് മോർഫിയസിന് ഏറ്റവും കൂടുതൽ ശക്തി കൊടുക്കുന്നത്. എന്നിട്ട് ഇനി എന്താണുള്ളതെന്ന് നോക്കി ഇങ്ങനെ മോർഫിയസിൻ്റെ ആ ഉടുപ്പ് നോക്കി നോക്കുമ്പോഴത്തേനും ഒരു കാക്ക, അതായത് ആ റേവൻ ഇങ്ങനെ പുറത്ത് വരികയാണ്.
ഇതാണ് മോർഫിയസിൻ്റെ സഹായി. എന്നിട്ട് ആ റേവൻ അവിടുന്ന് പറന്നു പോവുകയാണ്. ഈ സീരീസ് ഈ മോർഫിയസിന് പ്രസൻറ്റ് ചെയ്തേക്കുന്നതുകൊണ്ട് ഭയങ്കര ഒരു എന്തോ ഒരു മിസ്റ്ററി ഫീൽ ചെയ്യുന്നില്ല എല്ലാവർക്കും. അത് കഴിഞ്ഞ് മേഘസ് ആണെങ്കിൽ അവൻ്റെ മാസ്ക് ഊരി എടുത്തിട്ട് നമ്മുടെ അതിഥി ഉറങ്ങട്ടെ, നമുക്ക് നാളെ വരാമെന്ന് പറഞ്ഞ് അവിടുന്ന് പോവുകയാണ്. എന്നിട്ട് മോർഫിയസ് പറയുവാണ്, അവൻ ഉപയോഗിച്ച സ്പെല്ല് കാരണം അവൻ അറിയത്തില്ല എന്തോരം എനിക്ക് നഷ്ടമുണ്ടായെന്ന്, എൻ്റെ റിലം എന്തോരം നശിച്ചെന്ന്, അവൻ്റെ ലോകം എന്തോരം നശിച്ചെന്ന് അവൻ അറിയത്തില്ല. അത് കഴിഞ്ഞ് കാണിക്കുക മോർഫിയസ് പറഞ്ഞതുപോലെ അവൻ്റെ റിലമിന് മാത്രമല്ല നഷ്ടം സംഭവിച്ചത്, നമ്മുടെ ലോകത്തും ആൾക്കാർ എഴുന്നേക്കാതെയായി. മോർഫിയസിനെ ട്രാപ്പാക്കുന്ന നേരത്തുറങ്ങിയവരെല്ലാം പിറ്റേ ദിവസം എഴുന്നേറ്റിട്ടില്ല. അവരെന്ത് വിളിച്ചാലും അവിടെയുള്ള ജനങ്ങളൊന്നും എഴുന്നേറ്റിട്ടില്ല. ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ഇതുമൂലം അഫക്റ്റ് ആയത്. അത് കഴിഞ്ഞ് കാണിക്കുന്ന പിറ്റേ ദിവസം മേഘസ് വെളിയിൽ ആരോ ഇങ്ങനെ കോളിംഗ് ബെൽ അടിക്കുന്ന കണ്ട് അങ്ങോട്ട് ചെന്ന് നോക്കിയപ്പോഴത്തേനും കൊറിന്ത്യൻ അകത്തേക്ക് വിളിക്കുന്നു. എന്നിട്ട് മേഘസ് കൊറിന്ത്യനോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് നിങ്ങളെ അറിയത്തില്ലല്ലോ. അന്നേരം കൊറിന്ത്യൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ അറിയത്തില്ല, പക്ഷേ എനിക്ക് നിങ്ങളെപ്പറ്റി എല്ലാം അറിയാം, നിങ്ങൾ ആരെ അകപ്പെടുത്തിയെന്നും എനിക്കറിയാം. അതിന് മേഘസ് ഇതെന്താ ബ്ലാക്ക് മെയിൽ ആണോ എന്ന് പറഞ്ഞപ്പോൾ അതിനല്ല ഞാൻ വന്നത്, ഞാൻ നിങ്ങളെ സഹായിക്കാനാണ് വന്നതെന്ന് പറഞ്ഞ് അവനെ വിളിച്ചുകൊണ്ട് ഒരു മുറിയിൽ കൊണ്ടുപോകുന്നു. എന്നിട്ട് കൊറിന്ത്യൻ പറയുന്നുണ്ട്, ഇങ്ങനത്തെ എൻലെസ് ബീയിങ്ങിനെയൊക്കെ പിടിച്ചു വെക്കുന്നതുകൊണ്ട് നമുക്ക് പല ഉപകാരങ്ങളുണ്ട്. അതിന് മേഘസ്, എന്ത് എൻലെസ് ബീയിങ്സോ, അതെന്തോ സംഭവം? അന്നേരം കൊറിന്ത്യൻ പറയുന്നുണ്ട്, ഡെത്ത്, ഡിസ്പയർ, ഡിസയർ, ഡെസ്റ്റിനി ഇങ്ങനെയുള്ള സൃഷ്ടികളെയാണ് എൻലെസ് ബീയിങ്സ് എന്ന് പറയുന്നത്. ഉടനെ മേഘസ് ചോദിക്കുന്നുണ്ട്, ഞാൻ ആരെ അകപ്പെടുത്തിയത്? നീ ലോർഡ് ഓഫ് the ഡ്രീംസിനെ തന്നെയാണ് അകപ്പെടുത്തിയെന്ന്. അപ്പം മേഘസ് ചോദിക്കുന്നുണ്ട്, ഞാനൊരു ദൈവത്തെയാണോ അകപ്പെടുത്തിയത്? ദൈവത്തെയല്ല, ദൈവത്തിനെക്കാട്ടിലും മുകളിലുള്ളവനെയാണ് നീ പെടുത്തിയെന്ന് പറയുന്നുണ്ട്. പക്ഷേ കുഴപ്പമില്ല, അവൻ്റെ കയ്യിലുള്ള എല്ലാ സാധനവും നിൻ്റെ കയ്യിലുണ്ടല്ലോ, അത് നിനക്ക് പവേഴ്സ് തരും, മനുഷ്യരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ അതുകൊണ്ട് പറ്റുമെന്ന് പറയും. പക്ഷെ മോർഫിയസ് ഒരിക്കലും പുറത്ത് വരാതിരിക്കാൻ നീ നോക്കണം. അന്നേരം അവൻ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഒരു റിങ് വെച്ചിട്ടുണ്ടല്ലോ, പിന്നെ എന്നാ കുഴപ്പം? അത് മാത്രം പോരാ, ഗ്ലാസ് കൊണ്ട് അവനെ കവർ ചെയ്യുന്ന രീതിയിൽ അവൻ്റെ ഫിസിക്കൽ ബോഡി അതിൻ്റെ അകത്താക്കണം. മാത്രമല്ല ഉറങ്ങാതിരിക്കാനുള്ള മരുന്ന് ഗാർഡ്സിനെല്ലാം കൊടുക്കണം, അത് മാർക്കറ്റിൽ കിട്ടും, നീ അത് അവരെല്ലാം കഴിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം, അവൻ്റെ സാന്നിധ്യത്തിൽ ആരും അവിടെ വെച്ച് ഉറങ്ങിപ്പോകാതിരിക്കാൻ നോക്കണം. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് മേഘസ് ആണെങ്കിൽ അവനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് എന്നെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നത്? ഞാൻ ഇന്നീ കാണുന്ന നിലയിലാവാൻ തന്നെ കാരണം അവനാണ്, പക്ഷെ അതെല്ലാം അവന് തിരിച്ചെടുക്കാൻ സാധിക്കും, അതുകൊണ്ട് അവൻ പുറത്ത് വരുന്നത് ആപത്താണ്. എന്നിട്ട് അവരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന റേവനെ ആണെങ്കിൽ കൊറിയൻ ഓടിച്ചിട്ട് മോർഫിയസിൻ്റെ അടുത്ത് ആ റേവൻ എത്താതിരിക്കാൻ അവനെ നോക്കണം. ഇതെല്ലാം കഴിഞ്ഞ് മേഘസ് ആണെങ്കിൽ മോർഫിയസിൻ്റെ അടുത്ത് വന്നിട്ട്, നീ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? നിനക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? നീ ഡ്രീം ആണെന്ന കാര്യം എനിക്ക് മനസ്സിലായി. നിനക്ക് എൻ്റെ മകനെ തിരിച്ച് കൊണ്ടുവരാൻ പറ്റുമോ? നിനക്കതിനുള്ള പവറുണ്ടോ? അത് നിൻ്റെ പവറിലുള്ള അല്ലെങ്കിൽ നിനക്കെന്താണ് എനിക്ക് ഓഫർ ചെയ്യാനുള്ളത്? നിനക്ക് എനിക്ക് അമരത്വം തരാൻ സാധിക്കുമോ? എനിക്ക് വൈര്യങ്ങൾ ഒപ്പിച്ചു തരാൻ സാധിക്കുമോ? എന്തെങ്കിലും സാധിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്.
അതിനൊന്നും മോർഫിയസ് മറുപടി കൊടുക്കാത്തപ്പം നിനക്ക് ഏറ്റവും വിലപ്പെട്ടത് എൻ്റെ കയ്യിലുണ്ട്, തൽക്കാലം എനിക്കിത് മതിയെന്ന് പറഞ്ഞ് മേഘസ് അവിടുന്ന് പോവുകയാണ്. മനുഷ്യന്മാരർഹിക്കാത്ത കാര്യങ്ങൾ അവരെന്നോട് ചോദിച്ചു, അത് കൊടുക്കുവാൻ എനിക്ക് സാധിക്കത്തില്ല, അതുകൊണ്ട് ഞാൻ മൗനമായിരുന്നെന്ന് പറഞ്ഞ് ആ സീൻ അവിടെ അവസാനിച്ചു. അടുത്ത കാണിക്കുന്ന പത്ത് വർഷം കഴിഞ്ഞ് നമ്മുടെ അലക്സ് ഒക്കെ വളർന്നിട്ടുണ്ട്. അന്ന് അവിടെ ഒരു പാർട്ടി നടക്കുന്നുണ്ടായിരുന്നു. അന്നേരം അലക്സ് അവരോട് പോയിട്ട് പറഞ്ഞു, ഇന്നത്തെ റൂമെല്ലാം ഫുള്ളായി, നിങ്ങൾ പോയിട്ട് നാളെ വരാമെന്ന്. അന്നേരം അവർ ചോദിക്കുന്നുണ്ട്, അത് പറയാൻ നീ ആരാ, അവൻ്റെ യഥാർത്ഥ മകനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് എന്ത് പറയണോ അറിയാൻ നിൽക്കുന്ന അലക്സിൻ്റെ അടുത്തോട്ട് ഒരു സ്ത്രീ വന്ന് അവരോടെല്ലാം പറയുന്നുണ്ട്, ഇവനും പവറുണ്ട്, വേണമെങ്കിൽ ഇവർക്ക് നിങ്ങളുടെ തലമുറയെ തന്നെ നശിപ്പിക്കാൻ പറ്റും, അങ്ങനെ ചെയ്ത് കാണിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം പേടിച്ചിട്ട് എന്നാൽ ഞങ്ങൾ നാളെ വന്നോളാം, ക്യാഷുമായിട്ട് വരാമെന്ന് പറഞ്ഞ് പോവുകയാണ്. എന്നിട്ട് അലക്സ് അവരോട്, നിങ്ങളോട് ഞാൻ എങ്ങനെ നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല, നിങ്ങൾ അത്രയും വലിയ ഹെൽപ്പാണ് ചെയ്തതെന്ന് പറയുമ്പോൾ എനിക്കൊരു സഹായം ചെയ്യാമോ, മേഘസിൻ്റെ അടുത്തോട്ട് എന്നെ കൊണ്ടുപോകാൻ നിനക്ക് സാധിക്കുമോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസമായപ്പോൾ അലക്സാണ് അവിടുത്തെ ഗാർഡ്സൊക്കെ തമ്മിൽ തമ്മിൽ എന്തോ പറയുന്ന കേട്ട് ഗാർഡ്സിനോട് എന്താണെന്ന് ചോദിക്കുന്നത്. അന്നേരം അവിടുത്തെ ഒരു ഗാർഡ് വന്നിട്ടില്ല ഇതുവരെയായിട്ട്, ഇവരുടെ ഷിഫ്റ്റ് കഴിഞ്ഞെന്ന് പറയുന്നു. അന്നേരം എന്നാൽ കുഴപ്പമില്ല, അവൻ വരുന്നിടം വരെ ഞാൻ ഗാർഡ് നിന്നോളാം എന്ന് പറഞ്ഞ് അലക്സ് അങ്ങോട്ട് കയറുകയാണ്. അങ്ങനെ അലക്സ് അങ്ങോട്ട് കയറിയിട്ട് മോർഫീസിനോട് പറയുകയാണ്, നിനക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ, നിനക്ക് സംസാരിക്കാൻ കഴിവുണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട് മോർഫിയസിനോട്, നീ എൻ്റെ അകത്ത് ഓക്കെ ആണോ, എന്തുവാ കൂട്ടി കിടക്കുന്ന അവനോടാ ഓക്കെ ആണോ ചോദിക്കുന്നത്, എനിക്കറിയാം നീ ഓക്കെ അല്ലെന്ന്, പക്ഷെ നീ ഒരു കാര്യം ഓർക്കണം, നിനക്ക് റാൻഡാലിനെ തിരിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ എൻ്റെ അച്ഛൻ ഉറപ്പായിട്ടും നിന്നെ വെളിയിൽ വിടും, അല്ലെങ്കിൽ നീ എൻ്റെ അച്ഛനോടൊന്ന് സംസാരിക്കുക, എന്തായാലും വെളിയിൽ വിടും, അല്ലെങ്കിൽ എനിക്ക് അവസരം കിട്ടിയാൽ ഞാൻ തന്നെ നിന്നെ വെളിയിൽ വിടുമെന്ന് പറയുകയാണ്. പക്ഷേ ഈ പറയുന്നതെല്ലാം മേഘസ് അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. മേഘസ് വന്നിട്ട് അലക്സിനെ വിളിച്ചോണ്ട് പോയി, നീ എന്താണ് അവിടെ ചെയ്തത്, അവൻ നിന്നോട് എന്താണ് സംസാരിച്ചത്, അവൻ പുറത്ത് വന്നാൽ നിനക്കെന്താ സംഭവിക്കുന്ന അറിയാവോ, നമ്മളെല്ലാം അവൻ കൊല്ലോടാ പൊട്ട, അതല്ല നിനക്കിനി മരിക്കണമെന്നാണെങ്കിൽ അത് എന്നെ കൊണ്ട് വേഗം സാധിക്കുമെന്ന് പറഞ്ഞ് അവനെ അടിക്കാൻ ഓങ്ങുമ്പോഴത്തേനും ആ റേവൻ അവിടെ വരും. ഈ റേവൻ്റെ പേര് ജസമി എന്നാണ്. അങ്ങനെ ആ റേവനെ കൊല്ലാനായിട്ട് അവൻ തോക്കെടുക്കാൻ പോയപ്പോഴത്തേനും പത്ത് വർഷമായിട്ട് ഞാൻ ഇതിനെ കൊല്ലാനായിട്ട് നോക്കുകയാണ്, ഇതുവരെ എന്നെ കൊണ്ട് അതിനെ സാധിച്ചിട്ടില്ല. ഉടനെ അലക്സ് പറയുന്നുണ്ട്, ആ കാക്ക എപ്പോഴും സെയിം ആവണമെന്നുണ്ടോ, അത് വേറെ വല്ലതായിരിക്കും. ഉടനെ മേഘസ് ആണെങ്കിൽ നിന്നോട് ഇങ്ങനെ പറഞ്ഞു തരണമെന്ന് അവൻ പഠിപ്പിച്ച് വിട്ടതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് അലക്സ് ആണെങ്കിൽ ഏയ് അല്ലല്ല, എന്നെ അങ്ങനൊന്നും പഠിപ്പിച്ചിട്ടില്ല, എന്നാൽ അത് തെളിയിച്ച് കാണിക്കുക, നീ അവനെ എത്രയും പെട്ടെന്ന് കൊല്ലണം. എന്നിട്ട് അവൻ്റെ തോക്ക് കൊടുത്ത് വിട്ടേക്കാണ്. അതേസമയം റേവനെ തിരക്കി അലക്സാണ് ആ പാടത്തിലൂടെ എല്ലാം അന്വേഷിച്ച് നോക്കുന്നത്. ആ സമയം കൊണ്ട് ജസ്മി അകത്ത് കയറിയിട്ടാണെങ്കിൽ അവിടെ തീയിടുകയുണ്ടായി. എന്നിട്ട് ആ ഗാർഡ്സ് എല്ലാം വെളിയിൽ വന്ന് നോക്കുമ്പോഴത്തെ അവിടെ എല്ലാം ഭയങ്കര പുക. ആ സമയം കൊണ്ടാണ് ജസ്മി അകത്തോട്ട് കയറി. എന്നിട്ട് ആ ഗ്ലാസിന്റെ വെളിയിൽ വന്നിട്ടിരുന്ന് ഇവനെ രക്ഷിക്കാനായിട്ടിരുന്ന് ആ ഗ്ലാസ്സെ കൊത്തുകയാണ്. അങ്ങനെ കൊത്തി കൊത്തി ഏകദേശം ഒന്ന് പൊട്ടും ഒന്ന് ഇതാവും എന്നുള്ള സമയത്ത് ആ കാക്കയെ ആരോ വെടിവെച്ചിട്ടു. ഇതാരാ ഇപ്പൊ ചെയ്തതെന്ന് നോക്കുമ്പോഴത്തേനും അലക്സ് നേരെ തോക്കും പിടിച്ചിരിക്കുന്നു. അഴുക്ക് ചെറുക്കൻ, തന്തേക്കാൾ മോശം. എന്നിട്ട് അവൻ്റെ തന്തയെ അങ്ങോട്ട് വന്നിട്ട്, എടാ മൊണ്ണ, ഇങ്ങനെ വെടിവെച്ചാൽ അത് ഗ്ലാസ് വല്ലതും കൊണ്ട് അവൻ അന്നേരം രക്ഷപ്പെട്ടേനെന്ന് പറഞ്ഞ് അവനെ അതെല്ലാം ക്ലീൻ ആക്കാൻ പറഞ്ഞ് വിട്ടു പോകുന്നു. പാവം മോർഫിയസ്, അവൻ്റെ ഏറ്റവും വലിയ ചങ്ങാതിയായിരുന്നു ഈ ജസമി. ഇവൻ ഇനി എന്ത് പക വീട്ടിയാലും അതൊന്നും ഒട്ടും ചെറുതാവത്തില്ല. ഇതേ സമയം ബാക്കിയുള്ള ലോകത്ത് ആൾക്കാർക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. ഉറങ്ങിയവരൊന്നും ഇതുവരെ എഴുന്നേറ്റിട്ടുമില്ല.
അടുത്ത കാണിക്കുന്നത് നമ്മൾ പാർട്ടിക്ക് ആ പെണ്ണില്ലേ, ആ പെണ്ണ് അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്നേരം അലക്സ് വന്ന് സമാധാനിപ്പിക്കുന്നുണ്ട്, എന്താ പറ്റിയേ? അന്നേരം അവൾ പറയുന്നുണ്ട്, ഞാൻ പ്രഗ്നൻ്റ് ആണ്, പക്ഷെ മേഘസ് പറയുന്നത് ഞാൻ ആ കൊച്ചിനെ കളയണമെന്നാണ്, എനിക്കെങ്ങനെ സാധിക്കും? പക്ഷേ കുഴപ്പമില്ല, ഞാൻ ഇതിനൊരു വഴി കണ്ടുവച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ ആ സീൻ അവിടെ അവസാനം. അങ്ങനെ അന്ന് രാത്രിയായി. ഇവളാണെ ഒരു കാറയിലാണെങ്കിൽ എങ്ങോട്ട് ഇറങ്ങിപ്പോവുകയാണ്. പോകുന്ന പോക്കിന് മോർഫിയസിന്റെ എല്ലാ ഐറ്റംസും അവൾ എടുത്തോണ്ട് പോകുന്നുണ്ട്. ഇതെല്ലാം അറിഞ്ഞ് മേഘസ് ആണെങ്കിൽ എത്രയും പെട്ടെന്ന് അവളെ പിടിക്കണമെന്ന് പറഞ്ഞ് മോർഫിയസിന്റെ അടുത്തോട്ട് പോവുകയാണ്. എന്നിട്ട് മോർഫിയസിനോട്, എൻ്റെ പെണ്ണ് പോയി, അവൾ എൻ്റെ ഭാഗ്യം കൊണ്ടുപോയി, നിന്റെ ഐറ്റംസും അവൾ കൊണ്ടുപോയി, നമുക്കൊരു ഡീൽ ഏർപ്പെടാം. ഞാൻ ചോദിച്ചത് നീ എനിക്ക് തരാൻ പറ്റുമോ? എനിക്ക് സമ്പാദ്യം വേണം, എനിക്ക് ചെറുപ്പമാവണം, എനിക്ക് അമരത്വം വേണം, ഇതെല്ലാം എനിക്ക് തരാൻ പറ്റുമോ? അങ്ങനെ തരാൻ തയ്യാറാണെങ്കിൽ ഞാൻ നിന്നെ പുറത്തു വിടാം, നീ പോയി അതെല്ലാം തിരികെ വാങ്ങിക്കോളൂ, എന്നിട്ട് നീ പൊക്കോളൂ. ഇങ്ങനെ പറഞ്ഞിട്ടും മോർഫിയസ് ഒരു മൈൻഡും ചെയ്തില്ല. നീ ഇപ്പോഴേലും വാ തുറന്ന് വല്ല സംസാരിക്കാൻ പറഞ്ഞിട്ട് മേഘസിന് ദേഷ്യം വന്നപ്പോൾ മേഘസ് അവൻ്റെ കയ്യിലിരുന്ന കമ്പിട്ട് ആ കണ്ണാടിയിൽ ആനാൻ അടിക്കുന്നുണ്ട്. ഇത് കണ്ട് ഓടി വന്ന അലക്സ് ആണെങ്കിൽ അവനെ പിടിച്ച് മാറ്റുന്നുണ്ട്. ഇങ്ങനെ മാറ്റുമ്പോഴാണ് നീ എന്തോ മകനാണ്, എൻ്റെ റാൻഡാലുണ്ടായിരുന്നു ഇങ്ങനൊന്നും ചെയ്യത്തില്ലെന്ന് പറഞ്ഞ് അവരടി കൂടുകയാണ്. ഉടനെ അലക്സ്, ഓ പിന്നെ റാൻഡാലുണ്ടായ എന്നെക്കാട്ടും കൂടുതൽ അവൻ വെറുക്കുന്നത് നിങ്ങളെ ആയിരിക്കും എന്ന് പറയുന്നത്. എന്നിട്ട് ഒറ്റ തെള്ളു തെള്ളിയപ്പോഴത്തേനും മേഘസിൻ്റെ തല അവിടെ ചെന്ന് ഇടിക്കുകയാണ്. എന്നിട്ട് ചാവാറായപ്പോഴും മേഘസ് പറയുന്നത് മോർഫിയസിനോട് നീ അവിടുന്ന് ഒരിക്കലും പുറത്തു വരാൻ പോകുന്നില്ലെന്ന്. ഇതേ സമയം മോർഫിയസ് ആണെങ്കിൽ അലക്സിൻ്റെ കൈ അങ്ങോട്ട് വെക്കാൻ വേണ്ടി ഇങ്ങനെ അവനെ മാനിപ്പുലേറ്റ് ചെയ്യുകയാണ്. പക്ഷെ പെട്ടെന്ന് അവൻ തിരിഞ്ഞ് അവിടുന്ന് പോവുകയാണ്. അങ്ങനെ അലക്സ് പോയി അവിടെ ഒരിടത്തും വിഷമിച്ചിരിക്കുമ്പോൾ ഒരു ജോലിക്കാരൻ വന്നിട്ട് നിങ്ങൾ ഓക്കെയാണോ സാർ, എന്താണ് കുഴപ്പമെന്നൊക്കെ പറയുമ്പോൾ അലക്സ് എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എൻ്റെ അച്ഛൻ മരിച്ചെന്നൊക്കെ. അവിടുന്ന് ഒരു പുതിയ ഫ്രണ്ട്ഷിപ്പ് തുടങ്ങുകയാണ്. ഇതേ സമയം ആ ഇറങ്ങിപ്പോയ ഈതലാണെങ്കിൽ ഒരു കൊച്ചിനെ പ്രസവിച്ചിട്ടുണ്ട്. ആ കൊച്ചിനോട് പറയുന്നുണ്ട്, ഞാൻ പണ്ട് ചെറുപ്പമായിരുന്നപ്പോൾ എൻ്റെ അമ്മ എന്നോടൊരു കഥ പറഞ്ഞു തരുമായിരുന്നു. അതായത് ഞാൻ ഉറങ്ങുമ്പോൾ സാൻമാൻ എൻ്റെ അടുത്ത് വരികയും എൻ്റെ കണ്ണിലേക്ക് പൊടിയിടുകയും എൻ്റെ സ്വപ്നങ്ങളെല്ലാം നിറവേറ്റി തരികയും ചെയ്യുമായിരുന്നു. പക്ഷെ നീ ഇനിയൊന്നും പ്രതീക്ഷിക്കണ്ട, സാൻമാൻ ഇനി വരത്തില്ല. ഇനി നമ്മുടെ സ്വപ്നങ്ങളൊക്കെ നമ്മൾ തന്നെ നിറവേറ്റണം, നമ്മുടെ കുറുകെ വരാൻ ഇനി ആരും തന്നെ ഈ ലോകത്തില്ല. അതൊക്കെ കഴിഞ്ഞ് കാണിക്കുന്ന അലക്സ് ആണെങ്കിൽ ആ പോളിനെ വിളിച്ചോണ്ട് അങ്ങോട്ട് വരികയാണ്. എന്നിട്ട് സാൻമാനോട് പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഇപ്പോൾ തുറന്നു വിടാൻ നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ നീ എനിക്കൊരു ഉറപ്പ് തരണം, നീ എന്നെ പോളിനെ മാത്രം ഒന്നും ചെയ്യാതിരുന്നാൽ മതി, അങ്ങനെയാണ് ഉടനെ തന്നെ നിന്നെ ഞാൻ തുറന്നു വിടാം. ഇതെല്ലാം കേട്ട് മോർഫിയസ് മനസ്സിൽ പറയുന്നുണ്ട്, എനിക്കെങ്ങനെ ഇവനോട് ക്ഷമിക്കാൻ പറ്റും, എൻ്റെ റേവനെയല്ലേ ഇവൻ കൊന്നത്. അങ്ങനെ പതിറ്റാണ്ടുകൾ കഴിഞ്ഞു പോയി. നമ്മുടെ അലക്സിനൊക്കെ നല്ല പ്രായമായി. എന്നിട്ടും അലക്സ് വന്ന് ചോദിക്കുന്നുണ്ട്, നീ എന്നെ ഒന്നും ചെയ്യാതിരുന്നാൽ നിന്നെ ഞാൻ ഇപ്പം തന്നെ തുറന്നു വിടാം, എൻ്റെ അച്ഛനെ പോലെ ഞാൻ നിന്നോട് സ്വർണ്ണമൊന്നും ചോദിച്ചിട്ടില്ലല്ലോ. ഇതിനൊന്നും മോർഫിയസ് ഒന്നും പറയുന്നില്ല. എന്നിട്ട് അവിടുന്ന് പോകാൻ നേരം ആ വീൽ ചെയറിൽ കൊണ്ട് ആ സർക്കിൾ ബ്രേക്ക് ആവുകയുണ്ടായി. ഇതെല്ലാം ആ പൗൾ കാണുന്നുണ്ട്. എന്നിട്ട് അവൻ അങ്ങനെ തന്നെ വിട്ടു. അവിടെ ഗാർഡ് എന്നൊരു ചേച്ചിയാണെങ്കിൽ ഇങ്ങനെ ഒരുത്തനോട് പറയുന്നുണ്ട്, ഈ ഡ്രാക്കുള ഒരു പൊടിക്ക് പോലും ഒതുങ്ങുന്നില്ലല്ലോ. എന്നിട്ട് ആ മറ്റേ ആൾ പറയുന്നുണ്ട്, ഒരു നാല് ദിവസം കിട്ടിയിരുന്ന ലീവ് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ബീച്ചിൽ പോയി ഒന്ന് ചില്ലാവുമായിരുന്നു. അതുപോലെ തന്നെ അവൻ സ്വപ്നത്തിലേക്ക് പോവുകയാണ്. അവൻ കണ്ണു തുറക്കുമ്പം അവൻ ഇങ്ങനെ ഒരു ബീച്ച് സൈഡിലേക്ക് നിൽക്കുകയാണ്. പക്ഷേ അവിടെ നിന്നുള്ള ഒരു രൂപം അവൻ്റെ അടുത്തോട്ട് വരികയുണ്ടായി. അത് ആരാന്ന് നോക്കിയപ്പോൾ തേണ്ടി ഈ സാൻമാൻ തന്നെ. ഇവൻ ഇവൻ്റെ കയ്യിലുണ്ടായിരുന്ന തോക്കെടുത്ത് ഇങ്ങനെ അതിനെ വെടിവെക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം കൊള്ളുന്ന സാൻമാൻ്റെ ആ ചില്ലയിലോട്ടാണ്. മറ്റേ സ്ത്രീ തടയാൻ നോക്കിയെങ്കിലും സാൻമാൻ അങ്ങനെ വെളിയിൽ വരികയാണ്.
ഇതിൻ്റെ വിഷ്വൽസ് ഒക്കെ ഉണ്ട്, എന്ത് പക്കയായിട്ടാണ് എടുത്തു വെച്ചേക്കുന്നത്. സി ജി ഒക്കെയാണ് അത്ര പെർഫെക്റ്റ് ആയിട്ടാണ് ഇതെല്ലാം എടുത്തു വെച്ചേക്കുന്നത്. ആ എന്തുവായാലും സാൻഡ്മാനാണ് അവരെല്ലാം ഉറക്കത്തിലോട്ടാക്കിയിട്ട് അവിടെ നിന്ന് പോവുകയാണ്. നേരെ പോകുന്നത് തന്നെ അലക്സിൻ്റെ അടുത്തോട്ടാണ് ആദ്യം തന്നെ. ആ അങ്ങനെ അലക്സിൻ്റെ സ്വപ്നത്തിൽ കയറിയ മോർഫിയസ് ആണെങ്കിൽ അലക്സ് ഇങ്ങനെ നോക്കുമ്പോൾ അത് നീയാണോ, നീ എങ്ങനെ പുറത്ത് വന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം സാൻഡ്മാൻ പറയുന്നു, അതെ ഞാൻ തന്നെ. ഒരു നൂറ്റാണ്ടായിട്ട് ഒരു കൂട്ടിൽ തന്നെ കിടക്കുന്നതിൻ്റെ അവസ്ഥ നിനക്കറിയാവോ? നീ എന്തോരം നഷ്ടമാണ് എൻ്റെ ലോകത്തിനുണ്ടാക്കിയെന്ന് നിനക്കറിയാവോ? അതിനെല്ലാം അലക്സ് ക്ഷമിക്കണം, എനിക്കതൊന്നും അറിയത്തില്ലായിരുന്നു പറയും. എന്നാൽ നിനക്ക് ഞാൻ ഒരു ഗിഫ്റ്റ് തരാം, നിനക്ക് ഒരിക്കലും ഉണരാൻ സാധിക്കാത്ത ഉറക്കം ഞാൻ നൽകാമെന്ന് പറഞ്ഞ് അവനെ എറ്റേണൽ സ്ലീപ്പിലോട്ട് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ഏകദേശം ഒരു നൂറ്റാണ്ടുള്ള കഷ്ടപ്പാടെല്ലാം മാറുകയാണ്. ഇതേ സമയം കൊറിയന്ത്യൻ ഇത് തന്നെ അറിയുകയുണ്ടായി. അവൻ വെളിയിൽ വന്നു. അപ്പോൾ എനിക്കിനി ഓടി ഒളിക്കേണ്ടതുണ്ട്, ഇവൻ ആരെ കൊല ചെയ്തിട്ട് നിൽക്കുകയാണ്, പക്ഷേ ഈ ലോകത്തെ മാറ്റിമറിക്കാതെ ഞാൻ അടങ്ങുകയില്ലെന്ന് പറഞ്ഞ ആ സീൻ അവിടെ അവസാനിക്കുന്നു. അങ്ങനെ നമ്മുടെ മോർഫിയസ് അവൻ്റെ രാജ്യത്തിലേക്ക് തന്നെ എത്തുകയുണ്ടായി, സ്വപ്നങ്ങളുടെ രാജ്യത്ത്. ലൂസിയാൻ ഓടി വരികയുണ്ടായി, ഇത് എവിടായിരുന്നു നിങ്ങൾ, നിങ്ങൾക്ക് എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് മോർഫിയസ് അങ്ങോട്ട് കയറാൻ പോയപ്പം ലൂസിയാൻ പറയുന്നുണ്ട്, നിങ്ങൾ വിട്ടിട്ട് പോയാലല്ല ഇപ്പം ഇത്, ഇതെന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ, രാജാവേ നിങ്ങളാണ് ഇവിടുത്തെ ഡ്രീം, നിങ്ങളില്ലെങ്കിൽ ഇത് അഴുകാൻ തുടങ്ങും, അങ്ങനാണ് ഇത് ഇത്രയും നശിച്ചതെന്ന് പറയുന്നുണ്ട്. ഉടനെ ഇവിടുത്തെ ജനങ്ങളൊക്കെ എവിടെ പോയി? എനിക്കറിയില്ല എൻ്റെ പ്രഭു, ചില ആൾക്കാർ നിങ്ങളെ തിരക്കി പോയിട്ടുണ്ട്, ചിലർ നിങ്ങൾ ഇവിടുന്ന് ഞങ്ങളെ ഉപേക്ഷിച്ച് പോയെന്ന് പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങിപ്പോയവരുണ്ട്. അത്രേ ഉള്ളായിരുന്നു അവർക്ക് എന്നോടുള്ള വിശ്വാസം എന്ന് മോർഫിയസ്. ഞാനാണ് ഇതൊരിക്കൽ പണിതത്, ഞാൻ എല്ലാവരെയും തിരിച്ചു കൊണ്ടുവരും, ഇത് ഒന്നോടെ ഞാൻ റീബിൽഡ് ചെയ്യുമെന്ന് പറഞ്ഞ എപ്പിസോഡ് അവിടെ അവസാനം.
ചോദിക്കുന്നുണ്ട്.